ഹലോ ഡിയർ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome കേട്ടോ. ഞാൻ വീഡിയോ അടുപ്പിച്ചിടുന്നില്ല എന്നുള്ള കുറച്ച് പേരൊക്കെ എന്നോട് പറഞ്ഞു. ഇപ്പം ഈ ഓയിലിൻ്റെ ഒരു സെയില് നടക്കണ കാരണം അത് മാത്രം പോരാ, വീഡിയോ ഇടണട്ടാന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട് എന്നോട്. അപ്പോൾ എനിക്ക് തോന്നി ശരിയാണ്, വീഡിയോ ആണല്ലോ എല്ലാവർക്കും ആവശ്യം, അല്ലാതെ മുടിയുടെ കാര്യം മാത്രമല്ലല്ലോ എല്ലാവർക്കും ആവശ്യം ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാനിന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എത്രയായാലും നമ്മുടെ മിഡിൽ ഏജ്, അതായത് മധ്യ വയസ്സ് തുടങ്ങുക. നമ്മൾക്കൊക്കെ പലരുടെയും അഭി ഒരു ആ വിചാരം അമ്പത് വയസ്സാകുമ്പോഴാണ് മധ്യവയസ്സ് തുടങ്ങുക എന്നാണ്. അങ്ങനെയല്ല, മുപ്പത്തെട്ട് വയസ്സിലാണ് മധ്യവയസ്സ് തുടങ്ങുക കേട്ടോ. അപ്പോൾ നമ്മളെന്നാലും ചെറുപ്പക്കാർ തന്നെ മുപ്പത്തെട്ട് വയസ്സിൽ മധ്യവയസ്സ് തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ ശരീരത്തിൽ, അതായത് സ്കിന്നിലും മുടിയിലൊക്കെ നമുക്ക് ഏജ് ആവണേൻ്റെ ഒരു ലക്ഷണങ്ങൾ തുടങ്ങും. അതായത് കറുത്ത പുള്ളികൾ, വരകൾ, പിന്നെ ചുളിവുകൾ, പിന്നെ മുടി കൊഴിച്ചിൽ, മുടി മുരടിച്ച് വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അപ്പോൾ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ നമുക്ക് കുറച്ചും കൂടിയൊക്കെ പിടിച്ച് നിർത്താൻ പറ്റും കേട്ടോ. അമ്പത് വയസ്സായാലും നമുക്ക് ഒരു ഇതൊക്കെ ഉണ്ടായിരിക്കും, അതായത് മുടി ഉണ്ടായിരിക്കും, പിന്നെ സ്കിന്ന് നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതായത് ഒരുപാട് പൈസ ചിലവാക്കുക എന്നല്ല അർത്ഥം. നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയണത്. അതായത് മുടിയുടെ കാര്യം ഞാൻ പിന്നെ പറയാം, മുഖത്തിൻ്റെ കാര്യം ആദ്യം കേൾക്കുക. നമ്മൾ മുഖത്ത് ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുളിക്കുക, അതേപോലെയുള്ള കാര്യങ്ങൾ മാത്രം, ഒന്നും ചെയ്യില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ചെറിയൊരു വിറ്റാമിൻ മാത്രം നമ്മുടെ ശരീരത്തിൽ ചെല്ലുക, പുറമേക്ക് നമ്മളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഉള്ളിൽ കഴിക്കേണ്ട കാര്യങ്ങൾ ഞാൻ കുറേ വട്ടം പറഞ്ഞിട്ടുണ്ട്. ഈ പുറമെ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്താലാണ് നമ്മുടെ സ്കിന്ന് സ്കിന്ന് ക്ലിയറായി കിട്ടുക. ഒന്ന് ഒരു ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ പാർലറിൽ പോയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓരോന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ആ പോക്ക് ഒരു വിധമുള്ളവർ നിർത്തും, ഒരു അത്യാവശ്യത്തിന് മാത്രം പോവുക, അങ്ങനെയാവും. അപ്പോൾ നമ്മൾ സ്ഥിരം വീട്ടിൽ ചെയ്താൽ തന്നെ ഇവ അവിടെ പോകുന്ന ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇപ്പം ഇന്ന് പറയുന്നത്. എല്ലാം കൂടി ഒരു വീഡിയോയിൽ പറയാൻ പറ്റില്ല. ഞാനൊക്കെ ചെയ്യുന്ന ഒരു കാര്യം, മുഖം നന്നായിട്ട് ഫ്രഷായിട്ട് കുളിക്കണേക്കെ മുന്നേ ചെയ്താലും മതി, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും രാത്രി, ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷം വെയിലൊക്കെ ആറിയതിന് ശേഷം ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ നല്ലത്. മുഖം നല്ല ഫ്രഷായിട്ട് എപ്പോഴും നമ്മൾ മുഖത്ത് എന്ത് ഉപയോഗിക്കണമെങ്കിലും നന്നായിട്ട് കഴുകണം. നമ്മൾ ഇപ്പോൾ വെറുതെ കൈ കൈ കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകല്ല, നമ്മൾ നല്ല ഫേസ് വാഷ് ഇട്ടിട്ട് അല്ലെങ്കിൽ കടലമാവോ ഇട്ടിട്ട് മുഖം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് മുഖത്തുള്ള വെള്ളം അങ്ങനെ കളയണമെന്നില്ല കേട്ടോ. ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് തൈര്, കുറച്ച് കട്ട തൈരായിട്ട് ഇരിക്കണം, എന്നാൽ കുറച്ച് പുളി വേണം, അധികം പുളി വേണ്ട. അങ്ങനെയുള്ള തൈര് എടുക്കുക. ഈ തൈരിൽ ഒരുപാട് പ്രോട്ടീൻസും പിന്നെ സ്കിൻ വൈറ്റനിങ്ങിനുള്ള ഒരു പവറ് ഈ ഒരു തൈരിലുണ്ട്. പ്രോട്ടീനുണ്ട്, കാൽഷ്യമുണ്ട്, അത്യാവശ്യം നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൈര് എടുത്തുക. തൈരിലേക്ക് ഇഷ്ടമുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാറുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അത് നല്ല വാങ്ങുന്ന മഞ്ഞൾപ്പൊടി അല്ല കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ അത്രയും വിശ്വസ്തമായിട്ടുള്ള ഈ അതിൻ്റെ കുർക്കുമീനൊന്നും കളയാണ്ട് നല്ല ഫ്രഷായിട്ടുള്ള മഞ്ഞൾപ്പൊടി. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും മഞ്ഞ പച്ച മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് വാങ്ങിയ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അത് നുള്ള ഇടണ്ട, ഒരുപാട് ഇടരുത്. പിന്നെ ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട. പിന്നെ ഈ തൈരിലേക്ക് അല്ല തൈരിലേക്ക് കുറച്ച് അരിപ്പൊടി ഇടുക. ഒരു അര ടീസ്പൂണ് അര ഒരു ടീസ്പൂണ് തൈരാണെങ്കിൽ അര അര മുക്കാൽ ടീസ്പൂണോളം അരിപ്പൊടി ഇടുക. പിന്നെ അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ പ്രോ ഈ തൈരും ഈ അരിപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. ഇപ്പോൾ മൂന്നും കൂടി ആകുമ്പോൾ നല്ല മിക്സ് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ നമുക്ക് മുഖം ഡ്രൈ ആവില്ല. കാരണം തൈര് എന്ന് പറയുന്നത് നമ്മൾ അതിൽ അത്യാവശ്യം എണ്ണമയം ഉണ്ടായിരിക്കും. പിന്നെ ഈ അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആവാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നിങ്ങളൊന്നും ചെയ്യാതിരിക്കുന്ന ആളുകളാണ് വെച്ചെങ്കിൽ, അപ്പോൾ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാതെ മുഖം വെറുതെ മുഖത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല വെച്ചെങ്കിൽ ഇത് കയ്യിലും കഴുത്തിലൊക്കെ ഇടാം. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഡെയിലി ഇടുക, കുറച്ച് നാൾ അടുപ്പിച്ച് ഡെയിലി ഇടുക. അല്ല എന്തെങ്കിലുമൊക്കെ മുഖത്ത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് വട്ടോ അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളോ ചെയ്താൽ മതി. അപ്പോൾ ഈ അരിപ്പൊടിയും തൈരും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്ന നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ ഈ വെള്ളം ഒപ്പിക്കളയാത്ത മുഖത്ത് അപ്ലൈ ചെയ്യുക. നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. കട്ടിക്ക് അപ്ലൈ ചെയ്തിട്ട് ഒന്നിങ്ങനെ അങ്ങനെ താഴത്തുനിന്ന് മുകളിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അമർത്തി മസാജ് ചെയ്യരുത്, എന്നാൽ പതി പതുക്കെ തടവുമല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് മർദ്ദം കിട്ടണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഡെഡ് സ്കിന്നൊക്കെ പോവും. പിന്നെ അതേപോലെ ഈ കറുത്ത പുള്ളികൾ വരണില്ല, നമ്മൾ സ്ഥിരം ചെയ്യുമ്പോൾ ഈ പുള്ളികൾ വരുന്നത് മാറും. അത് കുറേശ്ശെ കുറേശ്ശെ മാഞ്ഞു മാഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ മാഞ്ഞു മാഞ്ഞു പോയില്ല, നമ്മളിത് ചെയ്യണില്ലെങ്കിൽ അതിങ്ങനെ വലുതായി വലുതായിട്ട് ഒരു കരിമങ്കല്യോ അല്ലെങ്കിൽ ആകപ്പാടെ ഒരു കറുത്ത ഒരു കോട്ടിങ് പോലെയൊക്കെ വരും. അപ്പോൾ നമ്മളിത് സ്ഥിരം ചെയ്യുമ്പോൾ ആ ഒരു കറുപ്പ് മൂക്കുമ്മയുള്ളത്, പിന്നെ ചുണ്ടിന് ഇവിടെ ഈ ഭാഗത്തുള്ളത്, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഡിസ്കളറേഷൻ തുടങ്ങും. നല്ല വെളുത്ത ആളുകൾക്ക് പുള്ളി പുള്ളിയാണ് അറിയുക. മറ്റുള്ളവർക്ക് ഇപ്പം നിറം കുറവുള്ളവർ, ഇരുനിറമുള്ളവരെയൊക്കെ ഒരു വെയിലൊക്കെ കൊണ്ടാൽ ടാൻ വരണതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എനിക്കൊക്കെ ഒരു തവണ പോയിട്ട് വെയിൽ കൊള്ളുമ്പോഴേക്കും ടാൻ അടിച്ചിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഇത് സ്ഥിരം ചെയ്യുമ്പോൾ ആ ടാൻ നമ്മുടെ അപ്പം അപ്പം പോയി പോയി കിട്ടും. അപ്പോൾ അത് ഇങ്ങനെ ചെയ്ത് ഒന്ന് ഉണങ്ങാൻ വെക്കുക. എന്നിട്ട് നന്നായി ഉണങ്ങി ഇങ്ങനെ ഡ്രൈ ആവരുത്, പാകത്തിനൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ കയ്യിൽ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഒന്നും കൂടി മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൂക്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് അമർത്തി, എവിടെയാണ് കറുപ്പ് കളറ് ഇടുക്കുകളുള്ളത് വെച്ചെങ്കിൽ അവിടെയൊക്കെ ഒന്ന് അമർത്തി മസാജ് ചെയ്ത് കൊടുക്കുക. നെറ്റീമിലൊക്കെ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് കഴുകി കളയുക. ഇളം ചൂടുവെള്ളം കൊണ്ട് കഴുകി കളയുന്നതാണ് എപ്പോഴും നല്ലത്. ലൈറ്റ് ചൂടുവെള്ളം കൊണ്ട്, തണുത്ത വെള്ളത്തിനേക്കാൾ റിസൾട്ട് കിട്ടുക ലൈറ്റ് ചൂടുവെള്ളം കൊണ്ടാണ്. ഇനിയിപ്പോൾ അതിനും മടിയാണെച്ചെങ്കിൽ നിങ്ങൾ തണുത്ത വെള്ളം കൊണ്ട് ചെയ്തോ. ഒന്നും ചെയ്യാതിരിക്കണേ, അതായത് നമ്മൾ ഈ അപ്ലൈ ചെയ്യാതിരിക്കണേക്കെ ഭേദമല്ല അങ്ങനെയൊക്കെ ചെയ്യണത്. ഇത് നിങ്ങൾ ദിവസത്തിൽ അല്ല ഒരു ദിവസം മാത്രം ചെയ്താൽ പോരാ, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യാം. പക്ഷേ ഒന്നും ചെയ്യാണ്ട് ഒരു ഒന്നും ചെയ്യാതെ നമ്മളിങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്ത് നടക്കുന്ന ആൾക്കാർ ഇത് ഡെയിലി കുറച്ച് നാൾ ചെയ്യുക. അതല്ല എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ ഒന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുക. നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ. കാരണം നമ്മൾ കുറച്ച് കളർ വയ്ക്കും. കാരണം നമ്മളൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കളർ വയ്ക്കില്ല. അതായത് നമ്മുടെ കളർ ഒരു ഇരുപത്തഞ്ച് ഇരുപത് വയസ്സിൽ ഒരു ഉതിപ്പുണ്ടാവുമല്ലോ മുഖത്ത്, അതൊക്കെ നമ്മുടെ കുറയും. മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അതൊക്കെ മങ്ങും. നമുക്ക് തന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ തോന്നും ആദ്യത്തെ ഒരു കളറൊന്നുമില്ല. അത് ചിലപ്പോൾ നമുക്ക് തോന്നും വലിയ കുഴപ്പമില്ലയെന്ന്. പക്ഷെ ആരെങ്കിലും കാണുമ്പോൾ പറയും നല്ല നിറമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കുറഞ്ഞല്ലോ ശരിക്കും ചോദിക്കും കേട്ടോ. അപ്പോൾ അത് ചോദിക്കില്ല നമ്മളോട്, അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ തോന്നില്ല. നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു കളറ് നമുക്കിങ്ങനെ ഫ്രഷായിട്ടുള്ള സ്കിന്നായി വരും. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ ഡെഡ് സ്കിന്നൊക്കെ പോകും. പക്ഷേ എന്നും നമ്മൾ അമർത്തി മസാജ് ചെയ്യരുത് കേട്ടോ. എന്നും പാക്കിടുമ്പോൾ ആ മസാജ് ചെയ്യൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. വെറുതെ പാക്കിടുക, ഒന്ന് പതുക്കെ ഒന്നിങ്ങനെ ചെയ്തിട്ട് ഉണങ്ങുമ്പോൾ കഴുകി കളയുക. അല്ല വല്ലപ്പോഴും ചെയ്യണവർ ഒന്ന് മസാജ് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ചെയ്യണവരാണെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കഴുകി കളയുന്നതാണ് നല്ലത്. അപ്പോൾ അത് അത് കഴുത്തിലും നല്ലതാട്ടോ. കുളിക്കുന്നതിനൊക്കെ മുമ്പാണെങ്കിൽ കഴുത്തിലൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, കയ്യുമ്മലൊക്കെ ചെയ്യുന്നത് നല്ലതാട്ടോ. ഞാനും കയ്യുമ്മലൊക്കെ ചെയ്യൽ വല്ലപ്പോഴും ഉള്ളൂ, മുഖത്തും കഴുത്തിലാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ പ്രായമാകുമ്പോൾ ഇരുണ്ട് ഇരുണ്ട് വരില്ല. പിന്നെ ചെറിയ ചെറിയ ചുളിവുകളൊക്കെ കുറഞ്ഞ് കിട്ടും. പിന്നെ കറുത്ത കുത്തുകൾ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് കറുത്തത് ഇവിടെ ഇവിടെ ഇങ്ങനെ കുത്തുകൾ, അതൊക്കെ കുറഞ്ഞ് കിട്ടും. പിന്നെ ഒരു തെളിച്ചം നമ്മുടെ മുഖത്തിന് വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു വലിയ ചിലവില്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ. ഇതെല്ലാവരും ചെയ്യാം കേട്ടോ. ഇത് അറുപത് വയസ്സായാലും ഒക്കെ ചെയ്യാം. ചെയ്യുമ്പോൾ അതിനുള്ളൊരു മാറ്റം ഉണ്ടാവും. നമുക്ക് കണ്ണാടി എന്ന് പറയുന്ന ഒരു സാധനമുള്ള കാരണം നമുക്കതിൻ്റെ റിസൾട്ട് കാണാനും പറ്റും. പിന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മുടിയുടെ കാര്യമാണ്. മുടിയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിക്ക് ആഴ്ചയിൽ ഒരു ദിവസം പ്രോട്ടീൻ പാക്ക് നിങ്ങൾ ചെയ്യണം. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മൾ എന്ത് ഓയിൽ തേച്ചാലും എങ്ങനെ മുടി സംരക്ഷിച്ചാലും നമ്മുടെ തലയിൽ പ്രോട്ടീനും കാൽഷ്യമൊക്കെ മുടിക്ക് കുറയുമ്പോഴാണ് മുടി ഡാമേജ് ആവണത്, മുടി കനം കുറയണതൊക്കെ. അപ്പോൾ മുടിക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒരു പോഷകം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ ഇതുപോലെ തന്നെ നല്ല കട്ട തൈര് എടുക്കുക, പുളിയില്ലാത്ത കട്ട തൈര് എടുക്കുക. അതിലേക്ക് ഒരു മുട്ടയുടെ ഫുള്ള് കൊടുക്കുക കേട്ടോ. ചിലർ ഒരു മുട്ടയുടെ വെള്ളമാണ്, മുട്ടയുടെ വെള്ളയാകുമ്പോൾ മുട്ടയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവില്ല. മുട്ടയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവണമെങ്കിൽ മുട്ട ഫുള്ളായിട്ട് ഒഴിക്കണം. അപ്പോൾ ഒരു മുട്ട ഫുള്ളും ഒരു രണ്ട് വലിയ ടീസ്പൂൺ തൈരും, പുളി അധികം ഇല്ലാത്ത തൈരും, കട്ട തൈര് എടുക്കുക, തൈര് എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾക്ക് വേണമെച്ചെങ്കിൽ അലോവേര നമ്മുടെ വീട്ടിലുണ്ട് വെച്ചെങ്കിൽ അത് ചീകിയിട്ട് ഇടാം. പിന്നെ വേണ്ട വേറെ അത്യാവശ്യമുള്ളത് ഒരു പഴത്തിൻ്റെ പകുതി, ഒരു നേന്ത്രപ്പഴമില്ലേ അതിൻ്റെ പകുതി എടുക്കുക. ഭയങ്കര പൊട്ടാസ്യം, കാൽഷ്യം, പ്രോട്ടീനൊക്കെ അതിലുണ്ട്. അപ്പോൾ തൈരും പഴവും പിന്നെ അതേപോലെ തന്നെ മുട്ടയും മുട്ടയും ഇത് മൂന്നും നമ്മൾ നിർബന്ധമായിട്ട് വേണം. അലോവേര ജെല്ല് ചേർത്താൽ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്, വീട്ടിലുള്ളവർ ചെയ്താൽ മതി. ഇത് മൂന്നും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിച്ചോ, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അത് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിലും തലയിലൊക്കെ അപ്ലൈ ചെയ്യുക. കാരണം ഈ തൈരും മുട്ടയൊക്കെ നമ്മുടെ തലയോട്ടിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുടി വേരുകൾക്ക് നല്ല ബലം കിട്ടും. പിന്നെ അതേപോലെ തന്നെ മുടി മുടിക്ക് തന്നെ ഇപ്പോൾ മുടി ഇങ്ങനെ ശോഷിച്ച മുടിയായി വരും, അത് നമ്മളറിയില്ല. മുടീനെ കനം കുറഞ്ഞ് വരുമ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ ഇഴകൾ ഒരു പ്രാവശ്യം ചെയ്താൽ മുടിയുടെ ഇഴ കനം കൂടുമൊന്നുമില്ല. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുടിയുടെ ഇഴയ്ക്ക് കട്ടി വരും, കൊഴിച്ചിലൊക്കെ കുറയും കേട്ടോ. നല്ല നല്ല റിസൾട്ട്, അതായത് നല്ലൊരു നമുക്ക് മുടി എന്തായാലും ഞാൻ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ പഴയ മുടിയുടെ പകുതിക്ക് ഉണ്ടാവുള്ളൂ പലർക്കും. അത് നമുക്ക് കുറച്ച് കൂടി കൂടി വരാനും പിന്നെ അഥവാ ഉണ്ടെങ്കിൽ അത് പോവാതിരിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് പ്രോട്ടീൻ പാക്ക്. ഒരു പാക്ക് തലയിൽ ഇടണമെന്ന് വെച്ചെങ്കിൽ അതിൽ ഫസ്റ്റ് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് പ്രോട്ടീൻ പാക്കാണ് കേട്ടോ. ഈ പ്രോട്ടീൻ പാക്കാണ് ഞാനീ പറഞ്ഞത്. ഇത് നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് ബാക്കി തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുക. അത് ചെയ്തിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് കഴുകി കളയുക. ആ കഴുകി കളഞ്ഞ് കളയുമ്പോൾ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, കാരണം ഈ മുട്ടയ്ക്കുള്ള കാരണം നല്ല മുടി അത്യാവശ്യം ഡ്രൈ ആവും. പിന്നെ വേണം ഒരു സ്മെല്ലിനെ പേടിയുള്ള ആൾക്കാർ, ഞാനാണെങ്കിൽ സ്മെല്ല് ശ്രദ്ധിക്കില്ല കേട്ടോ, ഞാനത് കഴുകി കളയുകയേ ചെയ്യുള്ളൂ. കാരണം പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ കുളിക്കുമ്പോൾ ആ മണമൊക്കെ പോവും. മണമൊന്നും ഉണ്ടാവാറില്ല സാധാരണ, കാരണം എഗ്ഗ് തന്നെയല്ലല്ലോ നമ്മൾ തൈരും പിന്നെ അതേപോലെ തന്നെ പഴമൊക്കെ ചേർക്കുമ്പോൾ ആ മണമൊന്നും ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ വല്ല ശനിയാഴ്ചയൊക്കെ ചെയ്താൽ മതി വൈകുന്നേരം. അപ്പം ഞായറാഴ്ച നമ്മൾ ഒരിടത്തേക്കും പോവില്ല. അങ്ങനെ അഥവാ പുറത്തേക്ക് പോകണമെന്ന് വെച്ചെങ്കിലും നമ്മളെ മുടി ഇങ്ങനെ മണത്ത് നോക്കാൻ ആരും വരില്ലല്ലോ. ഞാനങ്ങനെ ഈ വക പാക്കുകൾ തലയിൽ ചെയ്താൽ ഞാൻ എന്തായാലും അതിന് ഷാമ്പു താളിയിട്ട് കളയാറില്ല. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ പോവത്. എനിക്കത് പ്രത്യേകമായിട്ട് മണോ എൻ്റെ വീട്ടിലുള്ളവർ മണം ഉണ്ടെന്ന് പറയുകയൊന്നും ചെയ്യണില്ല. അപ്പോൾ നമ്മുടെ കാര്യമാണ് നമുക്ക് വലുത് അല്ലേ. മറ്റുള്ളവർക്ക് ഇപ്പോൾ ആകെ മണ നാറിയിട്ട് വയ്യ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ അങ്ങനെ ഉണ്ടാവില്ല. നമുക്കറിയാം നമ്മുടെ തലമുടിക്ക് വൃത്തികെട്ട മണം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ മണത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ എനിക്കുണ്ടാവാറില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറയുക എന്താ വെച്ചാൽ അതിന് നിങ്ങൾ ഷാമ്പും ഇതൊന്നും ഇടരുത്. നന്നായി കഴുകി നല്ലോണം വെള്ളത്തിൽ കഴുകി ഊരിയെടുക്കുക മുടി. എന്നിട്ട് മുടി ഇങ്ങനെ ഉരച്ച് തോർത്താതെ മുടി ഇങ്ങനെ ഒപ്പി ഒപ്പി തോർത്തി ഇങ്ങനെ തലയിൽ വല്ല തുണിയൊക്കെ കെട്ടി വെച്ചിട്ട് വെള്ളം കളയുക. അതല്ലാതെ നമ്മുടെ മുടിയും ഇങ്ങനെ ഇങ്ങനെ പണ്ടൊക്കെ ഉണ്ട് നമുക്കിങ്ങനെ തല ഇങ്ങനെ അങ്ങനെ കാണിക്കില്ലേ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പണ്ടത്തെ ഭക്ഷണമല്ല നമ്മളിപ്പോൾ കഴിക്കുന്നത്, വിഷം ഉള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് മുടിക്ക് വലിയ ആരോഗ്യമൊന്നും ഉണ്ടാവില്ല, ഒക്കെ പൊട്ടി പോവും കൊഴിയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ മുടി നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഈ രണ്ടും, അപ്പോൾ സ്കിന്നിനും മുടിക്കും ഞാൻ പറഞ്ഞു, ഇത് രണ്ടും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ല മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ഹെയർ ഓയിൽ ഉണ്ടല്ലോ, അത് നിങ്ങൾ വാങ്ങി തേച്ച് കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ഉപയോഗിക്കണ ഓയിലാണ് ഇതിപ്പോൾ. ഞാൻ വീണ്ടും വീണ്ടും ഇടുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ഈ ചാനൽ കാണാത്തവർ പുതിയ ആളുകൾ കാണുന്നവരുണ്ടാവും, അവർക്കും കൂടി കാണാനാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഓയിലാണ്. ഇപ്പം ഞാൻ ഉപയോഗിച്ചതിൽ കുറച്ച് ബാലൻസ് ഉള്ളതാണ് കേട്ടോ. അത് നല്ല കണ്ട നല്ല പോലെ നല്ല പച്ചിലകളൊക്കെ ചേർത്ത് നല്ല റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. ഇത് നിങ്ങൾ എനിക്കിപ്പോൾ തന്നെ റിവ്യൂ കിട്ടി തുടങ്ങി. കാരണം എന്നോട് പലരും, ഞാൻ പലരോടും ഇത് കൊണ്ടുപോയവരോട് ചോദിക്കാറുണ്ട് കേട്ടോ, എങ്ങനെയുണ്ട് എൻ്റെ ഓയിൽ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുന്നവരിൽ ഒറ്റ ആൾക്കാരും എനിക്ക് വലിയ കുഴപ്പമില്ല അങ്ങനെ ആരും പറയണില്ല. എല്ലാവരും പറയുന്നത് നല്ല റിസൾട്ടുണ്ട്, മുടി നല്ല കൊഴിച്ചിൽ ഹെയർ ഫോൾ വളരെ കുറവുണ്ട്, പിന്നെ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, എന്തായാലും ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. ഇപ്പോൾ രണ്ടാമത്തെ ബോട്ടിലൊക്കെ പലരും ബുക്ക് ചെയ്ത് തുടങ്ങി. കാരണം അത്ര റിസൾട്ട് ഉള്ളത് കൊണ്ടാണ്. വയസ്സായ, അതായത് അമ്പതൊക്കെ വയസ്സായ അമ്മമാർക്ക് വരെ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന സാധനം നല്ല റിസൾട്ട് ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അതാണ് നമുക്ക് വിൽപ്പനയേക്കാൾ കൂടുതൽ, അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം ഞാൻ കൊടുക്കുന്ന സാധനം വളരെ നല്ലതാണെന്നുള്ള അഭിപ്രായമാണ്. അതിനെയാണ് ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് വിശ്വാസ വിശ്വസിച്ച് വാങ്ങാം. മുടിയുടെ കൊഴിച്ചിൽ, അതായത് മുടി കൊഴിച്ചിൽ കൊണ്ട് മുടി നഷ്ടപ്പെടുന്നവർക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പിന്നെ അതേപോലെ തന്നെ മുടി നല്ല കട്ടി വരാനും നല്ല കറുപ്പ് വരാനും നല്ല റിസൾട്ട്. അത് ഞാനിവിടെ ഉണ്ടല്ലോ, ഞാനൊരു ചാനൽ നടത്തുന്ന ആളല്ലേ, വെറുതെ ഒരു പരസ്യം വേറെ ആളെ വെച്ചിട്ട് ചെയ്യലല്ലോ. ഞാൻ തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, ഞാൻ തന്നെയാണ് ഇത് സെയിൽ ചെയ്യുന്നത്. സൂപ്പർ റിസൾട്ടാണ്. അത് എനിക്കത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ പലർക്കും കൊടുക്കണതും, അറിയുന്നവർ വാങ്ങി ഉപയോഗിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇപ്പോൾ ഈ ഇതിലൂടെ സെയിൽ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അവരും എന്നോട് പറയുന്നത് നല്ല റിസൾട്ടാണ്, മുടിക്ക് നല്ല സ്മെല്ലും പിന്നെ അതേപോലെ തന്നെ നല്ലൊരു ഉറക്കം കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമല്ലേ. പിന്നെ അതേപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി, മുടി കൊഴിച്ചിൽ മാറുക, ഇതൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ വന്നു തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതാണ് എൻ്റെ വിജയം എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വാങ്ങണമെങ്കിൽ വാങ്ങാം, അതല്ലെങ്കിൽ മുടി കൊഴിച്ചിലുള്ള ആർക്കെങ്കിലൊക്കെ നല്ലോണം ഉണ്ട് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് എൻ്റെ ഈ വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഹെൽപ്പ് നിങ്ങളെനിക്ക് തരണം. പിന്നെ അപ്പോൾ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. Okay, bye, see you.